അതായത് ഒരു മൂന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് നമ്മൾ ചെയ്തെടുത്ത വീടാണ്.
കാര്യങ്ങളൊക്കെ
നമ്മൾ ശ്രദ്ധിക്കാൻ നേരത്തേക്ക് നമുക്ക് ലോ ബഡ്ജറ്റിൽ നമുക്കൊരു വീട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഹലോ നമസ്കാരം, this is Anila. Welcome or welcome back to my channel. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇടുന്നത് എൻ്റെ വീടിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞു വരാൻ നേരം ഒരു മൂന്ന് വർഷം മുന്നേ നമ്മൾ മൂന്നേ മുക്കാൽ ലക്ഷം ബഡ്ജറ്റിൽ ഒരു വി ബോർഡ് കൊണ്ടൊരു വീട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമ്മളൊരു റീച്ചായിട്ട് നിൽക്കുന്ന ഒരു രണ്ട് മൂന്ന് ചാനലിൽ നമ്മുടെ വീഡിയോ വീടിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് വന്ന കുറേ കമൻറ്റിന് റിപ്ലൈ ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ അത് ഈ ഒരു മൂന്ന് വർഷത്തിനിടയിൽ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ മെയിൻ്റനൻസും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വി ബോർഡ് കൊണ്ട് വീട് വെക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, എന്നാലേ നമുക്കിതിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വീടിൻ്റെ ലുക്ക്. പഴയ വീടിൻ്റെത് ഞാൻ ഫോട്ടോ ഇടാം, നമ്മുടെ കയ്യിൽ വീഡിയോസ് ആയിട്ടൊന്നും ഇരിപ്പില്ല, അതുകൊണ്ട് ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ വീടും നമ്മൾ ആദ്യം വെച്ച സമയത്തെ വീടും തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോഴത്തെ സൈഡിൽ ഞാൻ ഈ റൗണ്ടിൽ കാണിച്ചിരിക്കുന്ന പോർഷനാണ് നമ്മളിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിരിക്കുന്ന പോർഷൻ. ആദ്യം ചെയ്ത സമയത്ത് ആ ഒരു ഏരിയ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സൈഡിൽ ചെടികളൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലത്തെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു മീൻകുളം പോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ തന്നെ ചെയ്തതാണ്, പുറത്തുനിന്ന് ആരെയും നിർത്തി ചെയ്തതല്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ വരുവാണെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൻ്റെ അവിടുത്തെ ആ ഒരു പിന്നെ ഗ്ലാസ്, ആ ഒരു പിന്നെ വിൻഡോ, ഗ്ലാസ് വിൻഡോ ആണ് ഈ കാണുന്നത്, ഒരു വലിയ വലുപ്പത്തിൽ. നമ്മൾ റൂഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് സ്ലോപ്പിൽ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും രണ്ട് സ്ലോപ്പ് ഇട്ടിട്ടാണ് നമ്മൾ റൂഫ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എത്ര ചെറിയ വീടാണെങ്കിലും ചെറിയൊരു സിറ്റ് ഔട്ട് വേണമെന്ന് എൻ്റെ നിർബന്ധമായിരുന്നു. ആ ഒരു രീതിയിൽ ചെറിയൊരു സിറ്റ് ഔട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്തോട്ട് കയറാൻ നേരം എൽ ഷേപ്പിലാണ് നമ്മുടെ ഹാള് വരുന്നത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ റൂമും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൂമും പിന്നെ ആ പിന്നെ ഹാളിൽ നിന്ന് തന്നെ റൈറ്റിലോട്ട് ഇറങ്ങാൻ നേരത്തേക്ക് നമ്മുടെ കിച്ചൺ പോർഷനും. അപ്പോൾ നമ്മൾ റൂമിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം ടി വി ഇവിടെ തന്നെ കേട്ടോ വെച്ചിരിക്കുന്നത് റൂമിലായിട്ട്. അതുപോലെ നമ്മൾ തറയിൽ ടൈലൊന്നും അല്ല ഒട്ടിച്ചിരിക്കുന്നത്, നമ്മൾ ഫ്ലോറിലിടാൻ പറ്റുന്ന ഷീറ്റുണ്ടല്ലോ, ആ ഷീറ്റാണ് ഫുള്ളും നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ബാത്റൂം മാത്രം നമ്മൾ കല്ല് കെട്ടിയാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ കണ്ടിന്യൂസ് വെള്ളം വീഴുന്നൊരു സ്ഥലമായതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളന്ന് പിന്നെ ബ്ലോക്കിലാണ് നമ്മൾ ബാത്റൂം മാത്രം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ജസ്റ്റ് ഒരു കർട്ടൻ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന പോർഷൻ ഉണ്ടല്ലോ, ഈ പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വെച്ച സമയത്ത് കിച്ചണായിരുന്നു, ഒരു ഓപ്പൺ കിച്ചൺ സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാളുമായിട്ട് ചെയ്തിരുന്ന ആ ഒരു പാർട്ടീഷനാണ് ഈ ഒരു ഷെൽഫ് കാണുന്നത്. അപ്പോൾ നമ്മൾ അന്ന് ചെയ്തെടുത്ത പിന്നെ അന്നത്തെ നമ്മുടെ കിച്ചണിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ സൈഡിൽ നമ്മൾ ഞാൻ കൊടുക്കാം കേട്ടോ, വീഡിയോസായിട്ടൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഓപ്പൺ കിച്ചൺ ഏരിയ നമ്മൾ മാറ്റിയിട്ട് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ നമ്മൾ കിച്ചൺ വേറെയാക്കി. ഈ ഒരു ഏരിയ ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ടി വി യൂണിറ്റ്. ഇവിടെ നമ്മൾ ടി വി എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത്. നമ്മളിപ്പോൾ അത് തൽക്കാലത്തേക്ക് മാറ്റി നമ്മൾ റൂമിലോട്ടാക്കിയിട്ടുണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും റീഅറേഞ്ച് ചെയ്ത് പിന്നെ നമുക്കിവിടെ തന്നെ സെറ്റ് ചെയ്യാവുന്നുള്ള കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോയും ഞാനിവിടെ കൊടുത്തേക്കാം, ആദ്യത്തെ എങ്ങനെയായിരുന്നെന്ന്. പിന്നെ കിച്ചണിലേക്ക് വരുവാണെങ്കിൽ ഇതാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത പോർഷൻ. ഞാൻ പുറത്ത് ആദ്യം റൗണ്ടിൽ കാണിച്ചില്ലേ ആ ഒരു തള്ളി നിൽക്കുന്ന പോർഷൻ, അത് നമ്മുടെ കിച്ചണാണ്. നമ്മൾ ഈ മൂന്ന് വർഷത്തിനിടയിൽ നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എക്സ്റ്റെൻഡ് ചെയ്ത പോർഷൻ മാത്രമാണ് കേട്ടോ. ഇതും ചെറിയ സൈഡിലായിട്ടൊരു വർക്ക് ഏരിയ പോലെ നമ്മൾ എൽ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് പണ്ട് യൂസ് ചെയ്തിരുന്ന ഈ ഒരു രണ്ട് ഷെൽഫ് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ അതിനകത്ത് നമ്മൾ പഴയ കിച്ചണിൽ ചെയ്തിരുന്നത് തന്നെയാണ് ഇങ്ങോട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് അവിടെയും അങ്ങനെ നമുക്ക് ലോസ് ഒന്നും അധികം ഉണ്ടായിട്ടില്ല. ഈ ഒരു കബോർഡാണെങ്കിൽ പോലും നമ്മൾ പഴയ കിച്ചണിൽ എടുത്തിരുന്ന നമ്മൾ അതുപോലെ ഇങ്ങോട്ടെടുത്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ കിച്ചണിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന ഡോറിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളൊരു വാഷ് ബേസിൻ ഏരിയ എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാൻ നേരത്തേക്കും ചെറിയൊരു സ്റ്റോർ റൂം, നമ്മുടെ അലമാരയും അത് വാഷിംഗ് മെഷീനും പിന്നെ നമ്മൾ ഇട്ടിട്ടുള്ള തുണി ഇടാനുള്ള ബാസ്ക്കറ്റും അങ്ങനെ കുറേ അലുക്കുലുത്ത സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയയാണിത്. അത് എല്ലാ വീട്ടിലും ഇതുപോലൊരു ഏരിയ കാണുമല്ലോ. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളുണ്ടാകുമല്ലോ, അത് വെച്ചിരിക്കുന്ന ഏരിയയാണിത്. അപ്പം ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ അവിടുന്ന് ഉള്ള പുറത്തേക്ക് കാണുന്ന ജനൽ. അവിടെ നമ്മൾ ഫുള്ള് ചെടികൾ വെച്ച് അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തിട്ടിരുന്ന ഒരു സെറ്റി ഉണ്ടായിരുന്നു, അത് നമ്മളിപ്പോൾ പുറത്തോട്ട് മാറ്റി നമുക്ക് പുറത്തിരിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്ത് ഇവിടെ നമ്മൾ ജസ്റ്റ് ചെയർ മാത്രമേ ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കാര്യമായിട്ട് ഒരു മെയിൻ്റനൻസും സത്യം പറഞ്ഞാൽ ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക് ചെയ്തിട്ടില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളനുസരിച്ച് കുറച്ച് റീ അറേഞ്ച്മെൻറ്റ്സും പിന്നെ ഒരു പിന്നെ ചെറിയൊരു ഏരിയ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കിച്ചൺ നമ്മൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് ഷിഫ്റ്റ് ആക്കി, അത്രയും നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ. അപ്പം മൂന്ന് വർഷം കൊണ്ട് നമുക്ക് മഴക്കാലവും മഞ്ഞുകാലവും വെയിലും എല്ലാം മാറി മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുവരെ നമ്മുടെ വി ബോർഡിന് യാതൊരുവിധ പ്രശ്നങ്ങളും പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പിന്നെ വി ബോർഡ് കൊണ്ട് വീട് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പിന്നെ കുറേ കമൻറ്റ് വന്നായിരുന്നു, നമുക്ക് കുറച്ച് സൗകര്യങ്ങൾ കുറവല്ലേ, നമുക്ക് പിന്നീട് വേറെ വീട് വെക്കേണ്ടി വരില്ലേ, അപ്പോൾ ചിലവ് വെറു വേസ്റ്റ് അല്ലേ എന്നൊക്കെ. ഓഫ് കോഴ്സ് നമുക്കറിയാം ഇതിനകത്ത് ഒരുപാട് സൗകര്യമൊന്നും ഇല്ല. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ വലുതായി വരുമ്പോൾ നമുക്ക് പിന്നീട് നമുക്ക് കുറച്ച് സേവിങ്സ് ഒക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് വീട് വെക്കാനുള്ളൊരു പ്ലാനാണ്. ഇതിപ്പം കുറച്ച് എന്താ ജോയിൻറ്റ് ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്നൊന്ന് മാറി ചെറു അവരുടെ മാത്രമായിട്ടുള്ളൊരു ചെറിയ ഫാമിലി ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ അത്രയും പൈസ ഇല്ല, നമുക്ക് സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് പോകുന്നതിലും ബെസ്റ്റ് ഓപ്ഷനാണ്. ചെറുതാണെങ്കിലും ചെറുതായിട്ട് നമുക്ക് വി ബോർഡ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ചിലവ് ചുരുക്കി നമുക്ക് അത്രയും വാടക നമുക്ക് വേസ്റ്റ് ആകത്തില്ല. മാസം മാസം കൊടുക്കുന്ന വാടക വേസ്റ്റ് ആകത്തില്ല. പിന്നീട് നമുക്ക് കുറച്ച് സേവിങ്സ് ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് കുറച്ച് വലിയ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് മാത്രം വലുപ്പത്തിൽ നമുക്കൊരു വീട് വെക്കാം. അനാവശ്യമായിട്ട് വലിയ മാളികയൊക്കെ പണിത് വെറുതെ പൈസ വേസ്റ്റാക്കി കളയുന്നതിലും നല്ലത് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ റിക്വയർമെൻറ്റ്സ് നോക്കിയിട്ട് മാത്രം നമുക്ക് പറ്റുന്നൊരു വീട് വെക്കാം എന്നുള്ളതാണ്. നമുക്ക്
നമ്മൾ വീട് വെച്ച സമയത്ത് രണ്ട് മൂന്ന് യൂട്യൂബ് ചാനലിൽ നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വന്ന് അതിൻ്റെ കമൻറ്റ്സ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്താ ചെറുതാണെങ്കിലും ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഇതിപ്പം മൂന്ന് വർഷമായല്ലോ. അപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റ് ആയിട്ട്, അതായത് നമുക്ക് എന്തെങ്കിലും വീടിന് പ്രോബ്ലം ഉണ്ടോ എന്നും കൂടി മറ്റുള്ളവർക്ക് അറിയിക്കാൻ വേണ്ടി കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പേഴ്സണൽ നമ്പർ അന്ന് ഒരു ചാനലിൽ കൊടുത്തിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ അറിയാമല്ലോ, വീഡിയോസ് നമുക്ക് നമ്മൾ മലയാളികൾ മാത്രമല്ല കാണുന്നത്, പുറത്തോട്ടൊക്കെ വീഡിയോ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് രാത്രിയെന്നില്ല പകലെന്നില്ല നമുക്ക് കണ്ടിന്യൂസ് കോൾ വന്നുകൊണ്ടിരുന്നതുകൊണ്ട് നമുക്ക് ആദ്യമൊക്കെ കുറേയൊക്കെ അറ്റൻഡ് ചെയ്ത് നമ്മൾ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായപ്പോൾ പിന്നെ നമ്മൾ കോൾ എടുക്കാതെയായി. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് നമ്മൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ഇട്ടാൽ മതി. നമ്മൾ ബേസ്മെൻറ്റ് തൊട്ടുള്ളത് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണാൻ നേരം നിങ്ങൾക്ക് കുറേയൊക്കെ ഐഡിയ കിട്ടും.
സോ ഇതാണ് നമ്മൾ മൂന്ന് വർഷം മുന്നേ മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ബഡ്ജറ്റിൽ ചെയ്തെടുത്ത വി ബോർഡ് കൊണ്ടുള്ള വീട്. അന്നത്തെ റേറ്റ് വെച്ച് ഇപ്പം മെറ്റീരിയൽസിൻ്റെ റേറ്റിലൊക്കെ വ്യത്യാസം ഉള്ളതുകൊണ്ട് ആ ഒരു ബഡ്ജറ്റിൽ നിന്നും ഇപ്പം കാൽക്കുലേറ്റ് ചെയ്യാൻ നേരം വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത പോർഷൻ ഈ ഒരു ബഡ്ജറ്റിൽ പെടുന്നതല്ല കേട്ടോ, അത് സെപ്പറേറ്റ് ആണ്. അതുപോലെ നമ്മൾ ആദ്യം വേറെ യൂട്യൂബിൽ വന്ന വീഡിയോസ് കണ്ടിട്ട് ചിലർക്ക് സംശയം ഉണ്ടായിരുന്നു നമ്മളിങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നതാണോ എന്ന്. അല്ല, നമ്മുടെ സ്വന്തം വീട് നമുക്കൊരു ഐഡിയ വെച്ച് വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്താണ്. അപ്പം നമുക്ക് ഉണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
പിന്നെ ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് വി ബോർഡിന് ക്രാക്സോ അതുപോലത്തെ ഒരു ഡാമേജും ഉണ്ടായിട്ടില്ല. നമുക്ക് കുഞ്ഞുങ്ങളുള്ളതിൻ്റേതായിട്ടുള്ള പിന്നെ എന്താ സ്കെച്ച് പെൻ കൊണ്ടുള്ള വരകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വേണ്ടവർ കമൻറ്റ് ഇട്ടാൽ മതി, വീഡിയോ ഇടുന്നതായിരിക്കും.